The ജേർണലിസ്റ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ടീം ജേർണലിസ്റ്റിന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുകയാണ്. ഈ പുതുവത്സര ദിനത്തിൽ പശ്ചിമേഷ്യയിൽ ഒരു വലിയ യുദ്ധഭീതി ശക്തമായി തുടരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി ഇസ്രായേലും ഹമാസും തമ്മിൽ നിലനിന്ന യുദ്ധ സാഹചര്യം ഏറെക്കുറെ അവസാനിച്ചു എന്ന് പറയാമെങ്കിലും ഗസയിലെ കനത്ത ആക്രമണങ്ങൾ ബന്ദികളെ തിരിച്ചു കിട്ടിയതിന് പിന്നാലെ ഇസ്രായേൽ മയപ്പെടുത്തി എന്നൊക്കെ നമുക്ക് കാണാമെങ്കിലും അതിലും വലിയ ഭയാനകമായൊരു യുദ്ധത്തിന്റെ അലയൊലികൾ പശ്ചിമേഷ്യയിലെമ്പാടും മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനും ഇസ്രായേലും തമ്മിൽ ഏത് നിമിഷവും ഒരു വലിയ ആക്രമണ പ്രത്യാക്രമണം അല്ലെങ്കിൽ കടുത്ത യുദ്ധം തന്നെ ഉണ്ടാകും എന്ന നിലയിലാണ് ഓരോ ദിവസവും പുതിയ പുതിയ റിപ്പോർട്ടുകളും വെല്ലുവിളികളും പുറത്തു വരുന്നത്. മുമ്പൊക്കെ ഇസ്രായേലും ഇറാനും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്ന സമയത്തെ സമാനമായ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. യുദ്ധ സാഹചര്യങ്ങൾക്ക് ആക്കം കൂട്ടുന്ന വിധത്തിൽ അമേരിക്ക യുദ്ധത്തിനുള്ള പിന്തുണ ഇസ്രായേലിന് നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ ഏത് നിമിഷവും ഇറാനിലേക്ക് ഫൈറ്റർ ജെറ്റുകൾ അയച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും ഒപ്പം ആയുധ ശേഖരങ്ങളും തകർക്കും എന്ന നിലയിലുള്ള പ്രതികരണങ്ങൾ തുടർച്ചയായി വരുന്നുണ്ട്. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ എന്ത് വില കൊടുത്തും ശക്തമായി തിരിച്ചടിക്കാനുള്ള സന്നാഹങ്ങൾ തങ്ങളുടെ പക്കലുണ്ട് എന്ന് ഇറാനും തിരിച്ചടിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയോ പിന്നോട്ട് പോക്കോ ഇരുവിഭാഗങ്ങളുടെയും ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്നുള്ളത് യുദ്ധ സാഹചര്യം, യുദ്ധഭീതി വർദ്ധിപ്പിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് ഇസ്രായേൽ മാധ്യമമായ ജെറുസലേം പോസ്റ്റ് പുറത്തുവിടുന്നത്. ഈ യുദ്ധം ആരംഭിക്കുമ്പോൾ ആരാണ് ആദ്യം ആക്രമിക്കുക, ആരുടെ ഭാഗത്തു നിന്നായിരിക്കും ആദ്യം പ്രകോപനമുണ്ടാകുക എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു റിപ്പോർട്ടാണ് ജെറുസലേം പോസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മളൊക്കെ കരുതുന്നത് ഇസ്രായേൽ ആദ്യം തങ്ങളുടെ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാനിലേക്ക് ഒരു വലിയ ആക്രമണം നടത്തുമെന്നും ഇറാൻ ആദ്യം പ്രകോപനത്തിലേക്ക് പോവുകയില്ല, മറിച്ച് ഇസ്രായേൽ ആക്രമിച്ചാൽ ഇറാൻ തിരിച്ചടിക്കുമെന്നുമൊക്കെയാണ്. പക്ഷേ ജെറുസലേം പോസ്റ്റ് പറയുന്നത് ഇസ്രായേലിൻ്റെ ഇന്റലിജൻസിന് കിട്ടിയിരിക്കുന്ന വിവരം ഇറാനിൽ നിന്ന് അപ്രതീക്ഷിതമായ ഒരു ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകും എന്നുള്ളതാണ് എന്നുള്ളതാണ്. അതായത് ആദ്യം മിസൈൽ അയക്കുന്നത് ഇറാൻ ആയിരിക്കുമെന്നാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ഭീതി ഇപ്പോഴുള്ളത്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാനിലേക്ക് നേരിട്ട് ഒരു ആക്രമണം നടത്തിയാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നതിനെക്കുറിച്ച് വലിയ ധാരണകളൊന്നുമില്ല. കാരണം ഇറാൻ കഴിഞ്ഞ ദിവസം മൂന്ന് ഉപഗ്രഹങ്ങൾ റഷ്യയുടെ സഹായത്തോടെ ബഹിരാകാശത്ത് എത്തിച്ചിരുന്നു. അതിൻ്റെ ലക്ഷ്യം ഇസ്രായേലിനെ പരിപൂർണമായി സ്കെച്ച് ചെയ്യുകയും ഇറാന്റെ പുതിയ തരത്തിലുള്ള അത്യാധുനിക മിസൈലുകൾ ഇസ്രായേലിനുള്ളിലേക്ക് കടത്തിവിടുകയും ഒക്കെയാണ് എന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നു. എന്ന് മാത്രമല്ല, ഇറാൻ ആണവായുധങ്ങൾ കൈവശപ്പെടുത്തി എന്ന നിലയിൽ പോലും പല അഭ്യൂഹങ്ങളും അന്തരീക്ഷത്തിലുണ്ട്. അപ്പോൾ പൊടുന്നനെ ഒരു ആക്രമണത്തിന് ഇസ്രായേൽ മുതിരാതെ പരമാവധി തിരിച്ചടികളുടെ സാധ്യതകൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഒരു ആക്രമണം ഉണ്ടാകൂ. പക്ഷെ ആക്രമണം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട് താനും. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഇസ്രായേൽ നിൽക്കുമ്പോൾ ഇറാൻ പക്ഷേ ഇസ്രായേലിലേക്ക് പൊടുന്നനെ ഒരു കടന്നാക്രമണം നടത്തിയേക്കുമെന്ന ഭീതിയാണ് ഇസ്രായേലിനുള്ളത് എന്നാണ് ജെറുസലേം പോസ്റ്റിന്റെ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നോക്കുക, Israel on high alert amid Iranian unrest due to mass protest, fears of external external escalation എന്നാണ് ഈ വാർത്തയുടെ തലക്കെട്ട്. അതായത് ഇറാനിൽ ഭരണകൂടം ദുർബലമാകുന്നൊരു സാഹചര്യമുണ്ട് എന്നും നമുക്കറിയാം. ഇറാനിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുന്നതായി പാശ്ചാത്യ മാധ്യമങ്ങൾ നിരന്തരമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇറാൻ ഭരണകൂടം അത് തങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമല്ല, അല്ലെങ്കിൽ അത് വലിയ തോതിൽ ഇറാനിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നൊരു വിഷയമല്ല. യുദ്ധ സാഹചര്യം ഉണ്ടായാൽ തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും, അതിനുവേണ്ടിയുള്ള സൈനിക സജ്ജീകരണങ്ങളൊക്കെ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇറാനിൽ പല രീതിയിലുള്ള പ്രതിഷേധങ്ങളും അസ്വസ്ഥതകളും നിലനിൽക്കുന്നുണ്ട്. അവിടുത്തെ തീവ്ര ചിന്താഗതിക്കാരല്ലാത്ത മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകൾ തങ്ങൾക്ക് ദൈനംദിന ജീവിതം പോലും ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ വലിയ പ്രതിഷേധവും പ്രതിരോധവും ഒക്കെയായി തെരുവിലിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളിൽ പലതും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു വിഭാഗം ജനങ്ങൾ ഇങ്ങനെ പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ എത്രയും എത്രയും പെട്ടെന്ന് ജനങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തുക എന്ന ലക്ഷ്യം കൂടി മുന്നിൽ വെച്ചുകൊണ്ട്, അതായത് ഇസ്രായേൽ ഇറാനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ഈ അസ്വസ്ഥതകൾക്കൊക്കെ കാരണം മൊസാദ് ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ ഇടപെടലാണെന്നും ശത്രു രാജ്യങ്ങളുടെ, ഇസ്രായേലിൻ്റെ ഉൾപ്പെടെ അമേരിക്കയുടെ ഉൾപ്പെടെ ചില നീക്കങ്ങളുടെ ഭാഗമായിട്ടാണെന്നും ഒക്കെയുള്ള പല തിയറികളും നിലനിൽക്കുന്നുണ്ട്, ഗൂഢാലോചന തിയറികളും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെ, അതായത് ഇറാനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആഭ്യന്തരമായി തന്നെ അവിടെ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ഭരണം അട്ടിമറിക്കാനും ഭരണം അസ്ഥിരപ്പെടുത്താനുമുള്ള നീക്കങ്ങൾ അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും ഒക്കെ ചേർന്ന് നടത്തുന്നുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള ഒരു ഒറ്റ തിരിച്ചടി എന്ന നിലയിലേക്ക്, ജനങ്ങളെ ഒന്നിപ്പിച്ചു നിർത്താനുള്ള ഒരു വഴി എന്ന നിലയിലേക്ക് ഇറാൻ ഇസ്രായേലിലേക്ക് അതിവേഗത്തിൽ മിസൈലുകൾ തൊടുത്തുവിടാനുള്ള സാധ്യത, അതായത് യുദ്ധം ഇറാൻ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഈ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ഒരു രഹസ്യ അന്വേഷണ വിവരം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഇസ്രായേലിന് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ ഹൈ അലേർട്ടിലാണ് എന്നാണ് ജെറുസലേം പോസ്റ്റ് പറയുന്നത്. നിങ്ങൾ ആ വാർത്ത നോക്കുക, അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട് ഇസ്രായേൽ ഓൺ ഹൈ അലേർട്ട് എന്ന്. അന്ന് മാത്രമല്ല, ആ വാർത്ത തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: Israeli defence officials are closely monitoring whether Iran might attempt a last ditch missile attack on Israel as the regime grows weaker, officials said on Thursday. അതായത് വ്യാഴാഴ്ച ഇന്ന് രാവിലെ പ്രസിദ്ധീകരിച്ച വാർത്തയാണിത്. അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേൽ ഭരണകൂടം ഇങ്ങനെ ദുർബലമാകുന്നൊരു സാഹചര്യത്തിൽ ഇറാൻ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും എല്ലാവരെയും ഒന്നിപ്പിച്ചു നിർത്താനും വേണ്ടി ഇതിന് കാരണക്കാരായ ഇസ്രായേലിലേക്ക് ഒരു മിസൈൽ ആക്രമണത്തിന് ശ്രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇസ്രായേൽ പ്രതിരോധ ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചു വരുന്നുവെന്ന് ഈ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇത് വെറുതെ പറയുന്ന ഒരു കാര്യമോ അല്ലെങ്കിൽ ആരെങ്കിലും ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യമോ അല്ല. ഇസ്രായേലിലെ തന്നെ ഒരു മാധ്യമം അവരുടെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ആധികാരികമായി തന്നെ നൽകിയിരിക്കുന്ന ഒരു വാർത്തയാണ്. ഇപ്പോഴൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് ഇറാന് ഗുണകരമാകില്ല എന്ന് ഇറാന് തന്നെ അറിയാം. അവരുടെ ശേഷി പരിമിതമാണ്, അതുപോലെ തന്നെ അവരുടെ ആയുധ ശേഖരം ദുർബലമാണ്. അതൊക്കെ ഇറാൻ അറിയാമെങ്കിലും നിലവിലെ സാഹചര്യങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, ഇറാന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാനായി എല്ലാം യുദ്ധത്തിലേക്ക് കേന്ദ്രീകരിപ്പിക്കാൻ, ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇറാൻ പൊടുന്നനെ ഒരു യുദ്ധം നടത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്. ഇതിനനുസരിച്ച് I D എഫും സുരക്ഷാ ഏജൻസികളും കൃത്യമായ ജാഗ്രത പുലർത്തിയിട്ടുണ്ട് എന്നും അപ്രതീക്ഷിത മിസൈൽ വിക്ഷേപണത്തിനുള്ള ഇറാന്റെ സാധ്യതകൾ സംബന്ധിച്ച നിരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നും ഉദ്യോഗസ്ഥർ പറയുകയാണ്. ടെഹ്റാനിൽ വ്യാപകമായി ആയുധങ്ങൾ പുനർനിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പലതരത്തിലുള്ള ആയുധങ്ങൾ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ തുടർച്ചയായി ആക്രമിക്കുകയാണെങ്കിൽ ഇറാന്റെ ആയുധ ശേഖരം മുഴുവൻ തീർന്നു പോകും, ഇല്ലാതാകും, സീറോയിലേക്ക് എത്തും എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് നമ്മൾ നേരത്തെ തന്നെ കണ്ടു, ഇസ്രായേലാണ് ഇറാൻ വ്യാപകമായി ആയുധശേഖരം ഉണ്ടാക്കുന്നുണ്ട്, ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കുന്നുണ്ട്, തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഹൈപ്പർസോണിക് സൂപ്പർസോണിക് സ്വഭാവത്തിലൊക്കെയുള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെയൊക്കെ വലിയ ശേഖരം ഇറാൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനെ എത്രയും പെട്ടെന്ന് ആക്രമിക്കേണ്ടതുണ്ട്, അതിനെ തകർക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അങ്ങോട്ട് പോയി കണ്ട് യുദ്ധത്തിനുള്ള കാഹളം മുഴക്കിയത്. പക്ഷെ അതേ ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് ഇറാന്റെ ഭാഗത്ത് നിന്നായിരിക്കും ആദ്യ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത. ഇറാന്റെ ഭാഗത്ത് വലിയ തോതിലുള്ള ആയുധങ്ങളൊന്നും ഇല്ല എങ്കിലും അവരുടെ ആഭ്യന്തര പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി, ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്രമണമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നാണ്. എന്തായാലും അവിടെയും യുദ്ധത്തിനുള്ള സാധ്യത ഒരിക്കലും ഇസ്രായേൽ തള്ളിക്കളയുന്നില്ല. ഒരു യുദ്ധം ഉണ്ടാകില്ല എന്നോ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നും ഇല്ല എന്നോ സമാധാനപരമായ പുതുവർഷമാണ് വരാൻ പോകുന്നതെന്നോ ഒന്നും ഇസ്രായേൽ പറയുന്നില്ല. നേരെ മറിച്ച് ഇറാന്റെ ഭാഗത്ത് നിന്നൊരു വലിയ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നു തന്നെയാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പറയുന്ന ഒരു വിവരം എന്ന് പറയുന്നത്, ഇസ്രായേലിന്റെ ഇന്റലിജൻസിന് കിട്ടിയിട്ടുള്ള ഒരു വിവരം എന്ന നിലയിലാണ് ഈ മാധ്യമം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇസ്രായേലിനെതിരെ ഒരു ആക്രമണ നിലപാട്, ഒരു യുദ്ധം അല്ലെങ്കിൽ ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു ആക്രമണം ഉണ്ടാക്കുക എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ എല്ലാ പ്രശ്നങ്ങളെക്കാളും ഇറാൻ മുൻതൂക്കം കൊടുക്കുന്നത് എന്നാണ് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഇറാൻ ഇറാൻ നേരിടുന്ന പല പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്, ജലക്ഷാമമുണ്ട്, ക്ഷേമ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയുള്ള ആഭ്യന്തരമായി പല പ്രശ്നങ്ങളും ഇറാൻ അഭിമുഖീകരിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ നിലനിൽക്കുമ്പോഴും ഇറാൻ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത് അത് ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരു ആക്രമണത്തിന് തന്നെയാണ് എന്നുള്ളതാണ് ഈ മാധ്യമത്തിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട്. അതായത് ഇസ്രായേലിന് നേരെ ഏത് നിമിഷവും ഇറാൻ ആദ്യത്തെ ആക്രമണം നടത്തും എന്ന നിലയിലേക്കുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ, ഇസ്രായേലിന്റെ പ്രതിരോധ വകുപ്പിന് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കൊരു ആക്രമണം നടത്താൻ എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ ശ്രമിക്കുന്നില്ല. മറിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എങ്ങനെയൊക്കെ ആക്രമണങ്ങൾ ഉണ്ടാകും, അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളിലേക്കാണ് ഇസ്രായേൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. എന്തായാലും ഇതിൽ നിന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആദ്യ ആക്രമണം ഇറാന്റെ വകയായിരിക്കും ഉണ്ടാവുക. അതുമായി ബന്ധപ്പെട്ട ഇസ്രായേൽ ഹൈ അലർട്ട് ഉണ്ടായിരിക്കുകയാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഇസ്രായേലിന് ഭയമുണ്ട്, അല്ലെങ്കിൽ കരുതലുണ്ട്, ജാഗ്രതയുണ്ട്. ഏത് നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് അതീവ ജാഗ്രതയോടെ സസൂക്ഷ്മം ഇസ്രായേൽ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.